നമസ്കാരം, Sreeni Alakode-ആണ്. അതെ, പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഈ ഗൾഫുകാർ വരുമ്പോൾ പെട്ടി പൊട്ടിക്കൽ എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. കാരിയറിന് മുകളിലും ഡിക്കിയിലുമൊക്കെ സാധനങ്ങൾ നിറച്ച് പൊടി പറത്തി വരുന്ന അംബാസിഡർ കാണുമ്പോൾ തന്നെ അറിയാം നാട്ടിലേതോ ഗൾഫുകാരൻ വരുന്നുണ്ടെന്ന്. രണ്ടാമത്തെ ദിവസമാണ് പൊതുവെ പെട്ടി പൊട്ടിക്കൽ നടക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും അടുത്ത ചില അയൽവാസികളുമൊക്കെ ഈ പെട്ടി പൊട്ടിക്കുന്നതിന് ചുറ്റും കൂടും. ഏതാണ്ട് പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞ് വീതം വെപ്പും കഴിഞ്ഞ് വരുമ്പോൾ സമയം സന്ധ്യയാകും. ശ്രീനി എന്താ ഇതൊക്കെ ഇപ്പോൾ പറയുന്നതെന്നല്ലേ? അതെ, ഞാനിന്ന് നമ്മുടെ കരുവഞ്ചാലിലുള്ള ഉഷ ഫാബ്രിക്സ് വഴി വന്നതാണ്. പെരുന്നാളും ഈസ്റ്ററും വിഷുവൊക്കെ വരുമല്ലേ? അങ്ങനെ ഇത്തരം ആഘോഷങ്ങൾക്ക് വരുമ്പോൾ ഉഷ ഫാബ്രിക്സ് പൊതുവെ സജീവമാകും. വരാന്തയിലൊക്കെ പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് ചാക്കുകെട്ടുകൾ കിടക്കുന്നത് കാണാം. അങ്ങനെ കണ്ടപ്പോഴാണ് ആ പഴയ കഥ എനിക്ക് ഓർമ്മ വന്നത്. കടയുടെ ഉടമ സുനിലേട്ടനും ഒരു ജീവനക്കാരിയും കൂടി ഈ ചാക്കുകെട്ടുകൾ പൊട്ടിക്കുന്ന തിരക്കിലാണ്. ചാക്കുകെട്ടുകൾ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഓരോരോ സാധനങ്ങൾ എടുത്ത് പുറത്തേക്ക് എറിയുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പതിവ് പോലെ ഇത്തവണയും ഉഷ ഫാബ്രിക്സിൽ ഓഫറുകളുടെ പെരുമഴക്കാലമാണ്. ഓഫറിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കച്ചവടമല്ല ഇവിടെ നടക്കുന്നതെന്ന് നിങ്ങൾക്ക് പണ്ട് മുതലേ മനസ്സിലായി കാണും. ഞാൻ പലതവണ ഇവിടുത്തെ വീഡിയോ ചെയ്തതുമാണ്. ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ മിതമായ ലാഭമെടുത്ത് കച്ചവടം ചെയ്യുക എന്നുള്ളതാണ് സുനിലേട്ടൻ്റെ ഒരു രീതി. അതുകൊണ്ട് തന്നെയാണ് ഓരോ ഉത്സവകാലത്തും നിന്ന് തിരിയാൻ ഇടമില്ലാത്ത വിധം ഇവിടുത്തെ മുറികൾ വസ്ത്രങ്ങൾ കൊണ്ട് നിറയുന്നത്. ഏതാണ്ട് 6 പതിറ്റാണ്ട് പൂർത്തിയാകാൻ പോവുകയാണ് ഉഷ ഫാബ്രിക്സ് കരുവഞ്ചാലിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ചില പ്രവർത്തനങ്ങൾ കൂടി ഇവിടെ നടക്കാറുണ്ട്. സാധാരണഗതിയിൽ ഒരു കടയിൽ ഓഫറൊക്കെ ഇടുമ്പോഴേ അവിടെ നോട്ടീസൊക്കെ അടിച്ച് വിതരണം ചെയ്ത് എല്ലാവരെയും അറിയിച്ചതിന് ശേഷമാണ് ഓഫർ സ്റ്റാർട്ട് ചെയ്യുക. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്ഥിരമായി ഈ കടയിൽ വരുന്ന ആളുകളെ മുൻകൂട്ടി അറിയിക്കും. അവർക്ക് ഓഫർ കൊടുത്ത് ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് മറ്റുള്ളവർക്ക് ഈ ഓഫറിൽ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ വിതരണം ചെയ്യുക. എന്തൊക്കെ ഓഫറുണ്ടെന്ന് എന്നോട് നിങ്ങൾ ചോദിക്കണ്ട, നേരെ ഉഷ ഫാബ്രിക്സിൽ ചെന്നോളൂ. ഒരുപാട് ഓഫറുകളാണ്, ഒരുപാട് സമ്മാനങ്ങളും അതിനോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. ഡെയിലി നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്, ബമ്പർ സമ്മാനങ്ങളുണ്ട്. അതുപോലെ ഓണത്തിന് എങ്ങനെയൊക്കെ സമ്മാനങ്ങൾ കൊടുത്തോ അത്തരത്തിലുള്ള സമ്മാനങ്ങളൊക്കെ ഇത്തവണയും ഉഷ ഫാബ്രിക്സ് നൽകുന്നുണ്ട്. എന്തായാലും ഈ ആഘോഷം നമുക്ക് ഉഷയോടൊപ്പം ആഘോഷിക്കാം. ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ മിതമായ നിരക്കിൽ ലഭിക്കുന്ന മലയോരത്തെ 6 പതിറ്റാണ്ട് പാരമ്പര്യമുള്ള ഉഷ ഫാബ്രിക്സിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.